ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാകുമെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ? ബാംഗ്ലൂരിൽ ഗൈഡ് വരാതിരുന്ന സമയത്ത് റാപ്പിഡോയാണ് ഗൈഡായി മാറിയത്. ഇത്ര തിരക്കിൻ്റെ ഇടയിലും എൻ്റെ മകളെ ആവേശം കണ്ടോ നിങ്ങൾ? ഹെർബാലൈഫ് ട്രെയിനിങ്ങും ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ്. ഹബീബ കുറച്ച് കുറച്ച് മിങ്കിളായി വരുന്നുണ്ട്. ഈ സ്ലൈഡുകൾ മാത്രം മതി കമ്പനിയുടെ വലിപ്പം തിരിച്ചറിയാൻ. 2008-ൽ നിന്ന് 2024-ലേക്ക് വന്നപ്പോൾ എന്തൊക്കെ അത്ഭുത പ്രതിഭാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നോ! അജയ് ഖന്ന, you are great. ഒരു നാഷണൽ ഇവൻറ്റിന് രാജ് സാറും ഒന്നിച്ച് ഞങ്ങളുടെ ടീം അംഗങ്ങളുമായി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഇതാദ്യം. അതിലേറെ സന്തോഷം, happy moment. Thank you, Raj sir. കൂടെ ANS 2025-ൻ്റെ ടീം അംഗങ്ങളും ഉണ്ടായിരുന്നു. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബാംഗ്ലൂരിലെ ട്രെയിനിങ് ദിവസങ്ങളിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങളുടെ ഡ്രസ് കോഡ് ഗ്രീൻ ടീഷർട്ടായിരുന്നു. ANS vision 2025-ലെ എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായ ദിവസമായിരുന്നു. രാവിലെ തന്നെ ആഫ്രഷും ഷേക്കും കുടിച്ച്.
അപ്പോൾ ഞങ്ങൾ എക്സ്ട്രാ വേഗൻസൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ എൻട്രൻസിൽ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. 1.5 വയസ്സ് പ്രായമുള്ള ഈ കുട്ടി, ഓക്കെ, ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് കമ്പനി നോക്കുന്നുണ്ട് എന്നതാണ് ഞാൻ ശ്രദ്ധിച്ചത്. കുട്ടികൾ അലൗഡ് ഇല്ല, കുട്ടികൾ അലൗഡ് ഇല്ല എന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട് നമ്മളെ ട്രെയിനിങ് ഹാളിലേക്ക് പോകുന്ന സമയത്തും. പക്ഷേ ഈ 1.5 വയസ്സായ കുട്ടീൻ്റെ ID proof കാണിച്ചതിന് ശേഷമാണ് ഉള്ളിലേക്ക് കടക്കാൻ ഞങ്ങൾക്ക് അനുമതി തന്നത്. ഇത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്ന ഒരു കമ്പനി, that's Herbalife. ഇതിലേക്ക് വരുന്ന എല്ലാവരും പഠിക്കുകയും വിജയിക്കുകയും ചെയ്യണമെന്നുള്ള അതിയായിട്ട് കമ്പനിയുടെ ആഗ്രഹം കൊണ്ടാണ് ഇനിഷ്യേറ്റീവ് കമ്പനി എടുത്തിട്ടുള്ളത്. എനിവേ, ആ ഒരു ഇനിഷ്യേറ്റീവിന് എല്ലാവിധ ആശംസകളും. എക്സ്ട്രാ വേഗൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ കവാടത്തിലാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഗായ്സ്.
നേരത്തെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും മുന്നേ പ്രിപ്പയർ ചെയ്തതുകൊണ്ട് ഒരു നിലക്കുള്ള ഡിസ്റ്റർബൻസും ഫേസ് ചെയ്തില്ല. ഞങ്ങളുടെ ഫോക്കസ് ഒന്നേ ഉള്ളൂ, ട്രെയിനിങ് ഫുൾ ആൻഡ് ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്യുക, ഫാമിലിയും ഒന്നിച്ച് എൻജോയ് ചെയ്യുക. ഹബീബ പതിവിൽ വിപരീതമായിട്ട് നല്ല രീതിയിൽ തന്നെ മിങ്കിൾ ചെയ്യുന്നുണ്ട്. Thank you. ഇന്ന് ANS vision 2025-ൻ്റെ കൾച്ചറൽ പ്രോഗ്രാം ആയതുകൊണ്ട് ഗ്രൂപ്പ് ഫോട്ടോ ഒരേ ഡ്രസ് കോഡിലാണ് ഞങ്ങൾ അണിഞ്ഞത്. ആദ്യത്തെ സെഷൻ എന്നോണം ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടർ അജയ് ഖന്നയുടെ സെഷനായിരുന്നു. കംപ്ലീറ്റ്ലി ഹെർബാലൈഫിൻ്റെ മെട്രിക്സ് ആണ് അദ്ദേഹം തുറന്നു വെച്ചത്. Region to region wise, state to state wise, രാജ്യങ്ങൾക്കിടയിലുള്ള വ്യത്യാസം, ഹെർബാലൈഫ് കമ്പനിയുടെ വലിപ്പം എല്ലാം അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു തന്നു. ഈ വർഷം കമ്പനിയിൽ നടക്കാൻ പോകുന്ന ക്വാളിഫിക്കേഷൻ, ഫ്ലെക്സ് 45-ൻ്റെ പ്രാധാന്യം എല്ലാം അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു തന്നു. ഈ കാലയളവിൽ കമ്പനി ചെയ്ത നേട്ടങ്ങൾ, നേടിയെടുത്ത അംഗീകാരങ്ങൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
Proud of you, Herbalife. ഉച്ചക്ക് വിട്ടപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ സെഷനായിരുന്നു. ആദ്യം സിസ്റ്റം ലീഡർ രാജ് സാറും ഒന്നിച്ചുള്ള ഫോട്ടോ, അതുകഴിഞ്ഞ് ഞങ്ങളുടെ ക്യാപ്റ്റൻ അൻസാർ ഷക്കീലയും ഒന്നിച്ചുള്ള ഫോട്ടോ, അത് കഴിഞ്ഞ് എൻ്റെ മദർ ക്ലബ്ബായിട്ടുള്ള തിരൂർ ന്യൂട്രീഷൻ സെൻറ്ററും ഒന്നിച്ച ഫോട്ടോ. രാവിലെ ഫ്രഷ് ഷേക്ക് കുടിക്കുന്നത് പോലെ ട്രെയിനിങ് ദിവസമായതുകൊണ്ട് ഷേക്ക് തന്നെയാണ് എടുത്തത്. ഉച്ചയ്ക്ക് ശേഷം നടന്നൊരു session the real legend Mister Subhash ഏട്ടൻ്റെ സെഷനായിരുന്നു. ഒരു പ്രസിഡന്റ് ടീം 15K ഇത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്നതിന് ഇതിൽ പരം ഉദാഹരണം വേറെയില്ല. ചെയ്തു വെച്ച നേട്ടങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, നേടിയെടുക്കാനാകുന്ന ശ്രമങ്ങൾ എല്ലാം അദ്ദേഹം പങ്കുവച്ചു. ഒരു പുതിയ വ്യക്തി ഹെർബാലൈഫിലേക്ക് വരുമ്പോൾ എന്തൊക്കെ ഡിഎംഒകൾ ശ്രദ്ധിക്കണം എന്നതുകൂടി അദ്ദേഹം പറഞ്ഞു. അവസാനം ജിംറോന്റെ ഒരു വാക്കാണ് അദ്ദേഹം കോട്ട് ചെയ്തത്. ഇവിടെ വോളിയം പോയിന്റ് അല്ല നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്, വ്യക്തികളുടെ വികാസമാണ്. അത് ഓട്ടോമാറ്റിക്കലി ബിസിനസ്സായി മാറുക തന്നെ ചെയ്യും. ഇതിൽ അഭിമാനിക്കാവുന്നൊരു വിഷയം നിരന്തരമായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹൗസ് മോഡലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. കൃത്യമായി ട്രാക്ക് ചെയ്ത്, ഇംപ്ലിമെൻ്റ് ചെയ്ത്, ജീവിതത്തിൽ പകർത്തി ഡ്യൂപ്ലിക്കേഷൻ ചെയ്യുന്ന ആളാണ് റിയൽ ലീഡറായി മാറുന്നത്. അവർക്ക് ധാരാളം ക്വാളിറ്റീസുകളുണ്ട്. അത് കൃത്യമായി പാലിച്ച് പ്രൂഫ് ചെയ്യുന്നത് ആളാണ് ലീഡറായി മാറുന്നത്. പ്രതിസന്ധികളെ ഓപ്പർച്യൂണിറ്റിയായി എടുക്കുന്ന ആളാണ് ലീഡറായി മാറുന്നത്. ആ ബ്ലോക്കേജിനെ ചലഞ്ചസായി ഏറ്റെടുത്ത് ഓവർകം ചെയ്യുന്ന വ്യക്തി ലീഡറാകാതെ എവിടെ പോകാൻ? അതിൽ പറഞ്ഞൊരു പോയിന്റ് എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്തി: ലീഡേഴ്സ് ഓൾവേസ് ലേണേഴ്സ്. നല്ലൊരു വിഷനറിയായി ജീവിച്ച് കൂടെയുള്ള ഇൻ്റഗ്രേറ്റേഴ്സിനെ വിഷനറിയാക്കി മാറ്റുന്നവനാണ് ലീഡർ. അതിനിടയിൽ ഫ്ലെക്സ് 45-ൻ്റെ മിഷൻ മിസ്റ്റർ എറിക് വെറി വളരെ വ്യക്തമായി പറഞ്ഞു തന്നു. അതിലൂടെ എങ്ങനെ HPL നേടിയെടുക്കാമെന്നുള്ള കാര്യം. എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് ടീം 30K ശുഭ റാണി മാഡത്തിൻ്റെ സെഷൻ ഉണ്ടായിരുന്നു. ഫ്ലെക്സ് 45, നമ്മളെ നമ്മളാക്കുന്ന സെഷൻ. ഏഴ് കാര്യങ്ങൾ, 45 ദിവസം, സിംപ്ലി ഡെയിലി ടാസ്ക്. അറ്റോമിക് ഹാബിറ്റിലെ 1% ചേഞ്ച് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത കോമ്പൗണ്ട് ഇഫക്റ്റിലേക്ക് എത്തിക്കുന്ന ഒരു അടിപൊളി solution flex 45. Thank you, Eric Worre, and thank you, Herbalife. Flex 45 സ്ക്രീനിൽ കാണിക്കുമ്പോൾ അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഇത് ഓൾറെഡി ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ട കാഴ്ചകൾ, മാർക്യൂസ് ബോണസ് അവാർഡ് നേടിയ രാജ് സാറിനെയും ആർഎൻഎസിനെയും പ്രശംസിക്കുന്നത് കണ്ടു. ഞങ്ങളുടെ ടീമിൽ നിന്ന് HPL qualify ആയ ഫാത്തിമ ഷക്കീറിനെ പ്രശംസിക്കുന്നതും കണ്ടു. 3 സ്റ്റോൺ അച്ചീവായ ഞങ്ങളുടെ ക്യാപ്റ്റന് അഭിനന്ദനങ്ങൾ. Thank you.